മുഖത്ത് മുഖക്കുരു വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. പലതരത്തിലുണ്ട് മുഖക്കുരു. ചെറിയ ചെറിയ തരിതരി പോലുള്ള മുഖക്കുരു, വലിയ വലിയ കുരുക്കൾ, അതുപോലെ ചുവന്ന തടുപ്പോട് കൂടിയുള്ള മുഖക്കുരു, അങ്ങനെ പലതരത്തിലുണ്ട് അല്ലേ. അത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മുഖക്കുരു വന്നു കഴിഞ്ഞാലോ അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ മൊത്തം കറുത്ത പാടുകളെ മാറും മുഖം മുഴുവനായിട്ട്. പിന്നെ മുഖം പറയേണ്ട കാര്യമില്ല, മൊത്തം വൃത്തികേടായിട്ടുണ്ടാവൂലേ. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഏത് തരത്തിലുള്ള മുഖക്കുരുവാണെങ്കിലും അത് മുഴുവനായിട്ടും മാറ്റിയെടുത്ത് മുഖം നല്ല നിറവും തിളക്കമൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന നല്ലൊരു സിറത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് പച്ചമഞ്ഞളും അലോവേരയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിറം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നമുക്ക് ഒരു സിറം ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് അലോവേര ആണ് കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു മീഡിയം സൈസ് അലോവേര എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. സൈഡെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ജെല്ലാണ് ആവശ്യം കേട്ടോ. സോ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ചെറിയൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. സോ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് പച്ചമഞ്ഞളാണ്. ഞാനിപ്പോൾ ചെറിയൊരു തുണ്ട് പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ആ തോലെല്ലാം കളയുക കേട്ടോ. ചുരണ്ടി എടുത്ത് കളയുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു പച്ചമഞ്ഞളാണ് കേട്ടോ. പച്ചമഞ്ഞൾ മാത്രം എടുക്കുക. ഇനി കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ, അതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മൂന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തോലെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. അലോവേരയുടെ ജെല്ല് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങ് തോലെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമഞ്ഞളുടെ തോലും കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്കിതിന് ജ്യൂസാണ് കേട്ടോ ആവശ്യം. വേറൊന്നും നമുക്ക് വേണ്ട. ഈ ഒരു മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നന്നായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നമുക്കിതിനെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഇതിൽ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം ഉണ്ടാകും, അതുപോലെ അലോവേരയുടെ വെള്ളമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഒന്ന് ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. സോ ഞാൻ മുഴുവനായിട്ട് അതിനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ടാണ് ഇതൊന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഈ ജ്യൂസ് മാത്രം നമുക്ക് മതി കേട്ടോ. ഈ ഒരു സിറം വന്നിട്ട് നിങ്ങൾ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള കുരുക്കളാണെങ്കിലും അതെല്ലാം മാറ്റിയെടുത്ത് അതിൻ്റെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്തിട്ട് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിറം എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഏത് സമയത്താണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞു തരാം. ദിവസവും യൂസ് ആക്കണം കേട്ടോ. ദിവസം ഒരു ദിവസം പോലും വിടരുത്. വിടാതെ ഒരാഴ്ച നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണ രണ്ട് തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു പോയി കിട്ടില്ല. മുഖക്കുരു കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരുണ്ട് കേട്ടോ. പല ക്രീമുകളും പാക്കുകളും എല്ലാം യൂസ് ആക്കിയിട്ട് ഒരു മാറ്റമില്ലാതിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയുണ്ട്, നല്ല മാറ്റം കിട്ടുന്നതാണ് കേട്ടോ.
എല്ലാവർക്കും അറിയാം, പച്ചമഞ്ഞൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അലോവേര നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് നല്ല നിറം കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കുന്നു അല്ലേ. അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമങ്കൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാനൊക്കെ ആയിട്ട് നന്നായിട്ട് ഹെൽപ്പാക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. എന്നിട്ടൊരു ബോട്ടിലിൽ ഒഴിച്ചിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരു 10 ദിവസത്തേക്കുള്ള ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് 10 ദിവസം കഴിയുമ്പോൾ വേറെ വീണ്ടും ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾക്കിത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് ഡെയിലി കിടക്കാൻ നേരത്ത് നിങ്ങളുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം എന്നിട്ട് ചെറിയൊരു മസാജും കൊടുത്തിട്ട് ഒന്ന് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് ഇത് കഴുകിക്കളഞ്ഞാൽ മതിയാകും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് ഡെയിലി ദിവസവും നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിയിട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.